അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിൽ നമുക്ക് ഒരു ബീഫ് വരട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം സിമ്പിൾ സിമ്പിൾ റെസിപ്പീസാണ് ഇടുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബീഫ് നമ്മൾ കുക്കറിൽ വെക്കുന്നതിനേക്കാട്ടിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആവുന്നത് നമ്മുടെ മൺകലത്തിലാവുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ അടുപ്പത്ത് നല്ല പിന്നെ തീ കത്തിച്ച് ഗ്യാസിലല്ലാതെ അടുപ്പത്ത് നല്ല മൺകലത്തിൽ ബീഫ് വരട്ടിയത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ അതിന്. എനിക്ക് കുക്കറിൽ വെക്കുന്ന ബീഫ് ഇഷ്ടമല്ല. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറിപ്പോവും. അപ്പോൾ ഞാനിത് മൺകലത്തിൽ നമ്മൾ അടുപ്പത്ത് തീ കത്തിച്ചിട്ടാണ് നമ്മുടെ ബീഫ് ഉണ്ടാക്കുന്നത്. ഇനി ഗ്യാസിലുണ്ടാക്കിയാലും ടേസ്റ്റ് പോകുമൊന്നുമില്ല കേട്ടോ, വേറെ കാര്യം. ഗ്യാസിലാണെങ്കിലും മൺകലത്തിലൊക്കെ വെച്ച് കുക്കറിലല്ലാതെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ ബീഫ്. അപ്പോൾ അങ്ങനെ വെക്കുന്നതായിരിക്കും ഒരുപാട് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ബീഫ് നല്ല എണ്ണം കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കഴുകി ഇതുപോലെ ഒരു ഓട്ടക്കൊട്ടയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മൺകലം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബീഫൊക്കെ എന്തായാലും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ അതൊരു പ്രത്യേക ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു 2 സവാള ചെറുതായി കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ വേണ്ടവർക്ക് ഇതിലേറെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് എരിവ് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ സവാളൊക്കെ ഒന്ന് ഈ എണ്ണയിൽ കടത്തിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ ഫസ്റ്റ് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളൊക്കെ ഒന്ന് ചെറിയ വഴ ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള ചതവ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും ചതച്ചിട്ടുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരു ചെറിയ ബ്രൗൺ നിറാവോളം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 വലിയ തക്കാളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങൾക്ക് എത്രയാണോ നല്ല എരിവാണെന്നുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബീഫ് മസാലയാണ്. അത് ആവശ്യത്തിന് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-3 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകും മുളക് പൊടി അര സ്പൂണും പിന്നെ ഇതിലുള്ള എരിവും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മുളക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മസാലപ്പൊടിയുടെ ഒക്കെ ഒരു പച്ച കുത്ത് മാറുന്ന വരെ ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ഇതാക്കിയെടുക്കണം കേട്ടോ, വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. എന്നാലും ബീഫിൽ വെള്ളം വരും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളം ഇപ്പോൾ ഫുൾ വെള്ളം തുള്ളി ചേർത്ത് കൊടുക്കണ്ട, ബീഫിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇത് അത്യാവശ്യം മൂപ്പുള്ള ബീഫാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഇനി മൂപ്പില്ലാത്ത ബീഫാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബീഫിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ബീഫ് തന്നെ നല്ലവണ്ണം വെള്ളം ഇറങ്ങി വരുന്നതാണ്. ഇപ്പം ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ബീഫിൽ നല്ലവണ്ണം വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ മൂപ്പില്ലാത്ത ഇളയ ഇറച്ചിയൊക്കെ ആണെങ്കിൽ, ബീഫൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുത്താൽ മതിയാവും. ഞാൻ ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത്, ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് തീ കത്തിച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടിക്ക് പിടിക്കുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫിൽ നല്ലോണം ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ബീഫ് ആയിട്ടുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ പിന്നെയും ഒന്നും പാടെ ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചും പാടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബീഫ് അടുപ്പിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴേക്ക് പ്രത്യേക ടേസ്റ്റാട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് ഇതുപോലെ ബീഫ് വരട്ടി കഴിഞ്ഞാൽ നമ്മുടെ പൊറാട്ടയുടെ കൂടെ പത്തിരിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബീഫ്.